പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കരുണാവാരിധിയായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബ ബന്ധങ്ങളും അതിൻ്റെ പ്രാധാന്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നു. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. മാതാപിതാക്കളോട് നമ്മൾ പുലർത്തേണ്ട രീതികളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നത്. കുടുംബത്തിലെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇണകൾ തമ്മിലുള്ള ബന്ധമാണ്. ആണും പെണ്ണും തമ്മിലുള്ള ബന്ധം. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ എല്ലാ ബന്ധങ്ങളും ശിഥിലീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ നമ്മൾ ജീവിക്കുന്ന വർത്തമാനകാലത്ത് വലിയ പ്രഹരമേറ്റുകൊണ്ടിരിക്കുന്ന, ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബന്ധങ്ങളിലൊന്നാണ് വൈവാഹിക ബന്ധങ്ങളും വിവാഹബന്ധം, സ്ത്രീ പുരുഷ ഇണകൾ എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബന്ധം. മനുഷ്യജീവിതത്തിൻ്റെ സുഗമമായ മുന്നോട്ട് പോക്കിന് ഏറ്റവും മനോഹരമായ രീതിയിൽ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ള സിസ്റ്റങ്ങളിലൊന്നാണ് ആണിന് പെണ്ണും പെണ്ണിന് ആണും ഇണയാവുക എന്നുള്ളത്. പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചതുപോലെ അള്ളാഹിൻ്റെ നിയമമാണത്. മതങ്ങളോ പാർട്ടികളോ സംഘടനകളോ കുടുംബങ്ങളോ തറവാട്ട് മൂപ്പന്മാരോ നേതാക്കന്മാരോ ഒന്നും ഉണ്ടാക്കിയിട്ടുള്ള ഒരു നിയമമോ സംവിധാനമോ അല്ല അത്. ഭൂമിയിലുള്ള മനുഷ്യൻ്റെ നിലനിൽപ്പ് ഏതൊക്കെ രീതിയിലാണോ സുഗമമാവേണ്ടത്, അതിനു വേണ്ട 99.99% സംവിധാനങ്ങളും ഒരുക്കിയിട്ടുള്ളത് അള്ളാഹുവാണ്. ആ സംവിധാനങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക, നിഷ്കാസനം ചെയ്യപ്പെടുക, അത് അതിൻ്റെ സ്വാഭാവികമായ വിശുദ്ധിയിൽ നിന്നും തെളിമയിൽ നിന്നുമൊക്കെ അതിനെ മാറ്റിക്കൊണ്ടുപോവുക, ഇതൊക്കെ തന്നെയും മനുഷ്യൻ്റെ ജീവിതത്തിന്, അവൻ്റെ തന്നെ നിലനിൽപ്പിന് വലിയ വെല്ലുവിളികളായി മാറും, അവൻ്റെ നശീകരണത്തിൻ്റെ കാരണങ്ങളായി മാറും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമുക്കൊക്കെ ഇണകളുണ്ട്, നമ്മുടെയൊക്കെ കുട്ടികളെ ഇണകളാക്കേണ്ടവരാണ് നമ്മൾ, അവർക്ക് വധുവിനെയും വരനെയുമൊക്കെ നൽകേണ്ടവരാണ് നമ്മൾ. നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള നമ്മുടെ ഇണകളോട് അള്ളാഹുവിൻ്റെ നിയമങ്ങളെ അതിൻ്റെ ഏറ്റവും സുന്ദരമായ രീതിയിൽ പാലിച്ചുകൊണ്ട്, സൂക്ഷിച്ചുകൊണ്ട്, ആണ് പെണ്ണിനോടും പെണ്ണാണിനോടും രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇണയാണ്. അതല്ലാതെ ആണിൻ്റെ ഇണയാണ് പെണ്ണ് എന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്. ആണിന് പെണ്ണും പെണ്ണിനാണും ഇണയാണ്. ഈ രണ്ട് ഇണകളും അവരുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ സൂക്ഷിക്കുക, പാലിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെയൊക്കെ കുടുംബജീവിതങ്ങളിലും വലിയ സംഘർഷങ്ങളും സമ്മർദ്ദങ്ങളും സങ്കടങ്ങളൊക്കെ ആ മേഖലയിലുണ്ട്. എന്നാൽ പോലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ വളരെ ഗൗരവത്തോടു കൂടി ആ വിഷയത്തിൽ സൂക്ഷിക്കാൻ ഞാനും നിങ്ങളും പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുകയാണ്, വസയ്യത്ത് ചെയ്യുകയാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ജീവിതം ഒരു എന്താ പറയുക, ഏകാംഗ നാടകമല്ല ഒരർത്ഥത്തിലും. ഒറ്റക്ക് പൂർത്തിയാക്കി അങ്ങനെ ഉണ്ടല്ലോ ചില എല്ലാം ഒരാളെന്നെ അഭിനയിച്ച് പൂർത്തീകരിക്കുന്ന കലാ സംവിധാനങ്ങളോ ആവിഷ്കാരങ്ങളോ ഒക്കെ ഉണ്ട്. പക്ഷെ ജീവിതം എന്ന് പറയുന്നത് ഒരിക്കലും അങ്ങനെ ഒരാൾ മാത്രം നിന്ന് എല്ലാം അതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ കൈകാര്യം ചെയ്തുകൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന ഒന്നല്ല ജീവിതമെന്ന് പറയുന്നത്. ബഹുമുഖ സംവിധാനങ്ങളെ നമ്മുടെ ചുറ്റും നിർത്തിക്കൊണ്ടാണ് അള്ളാഹു നമ്മെയും അതിൻ്റെ നടുക്കളത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവരോടും താളത്തിലും ക്രമത്തിലും വ്യവസ്ഥാപിതത്തിലും അതിൻ്റെ ഏറ്റവും മനോഹരമായ രീതിയിൽ നമ്മൾ ഇടപെടുമ്പോഴാണ് അവരുമായി നമ്മളുടെ ബന്ധങ്ങളെ ഏറ്റവും സൂക്ഷ്മമായി നമ്മൾ കൈകാര്യം ചെയ്യുമ്പോഴാണ് ജീവിതത്തെ കുളിർമയുള്ളതും സന്തോഷമുള്ളതും സമാധാനമുള്ളതുമൊക്കെ ആക്കി മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കുക. ഇതിങ്ങനെ നമ്മൾ പറയുമ്പോൾ നമ്മൾ വിചാരിക്കരുത് ജീവിതം എപ്പോഴും കുളിർമ മാത്രമായിരിക്കും. സങ്കടങ്ങൾ ഉണ്ടാകുമ്പോഴും അതിനെ കുളിർമയാക്കി മാറ്റാൻ കഴിയുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് കുളിർമ, സമാധാനം. കാരണം നമ്മൾ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്, നമുക്കായിട്ട് നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും പ്രോഗ്രാം ചെയ്യാൻ പറ്റിയ ഒരു ഉടമാവസ്ഥാവകാശം നൽകപ്പെട്ടിട്ടുള്ള ഒന്നല്ല നമ്മുടെ ജീവിതമെന്ന് പറയുന്നത്. നമ്മൾ മാത്രം തീരുമാനിച്ച് പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു പ്രക്രിയയല്ല ജീവിതമെന്ന് പറയുന്നത്. മനുഷ്യർക്കതിൽ നിർണായകമായ പങ്കുണ്ട്. നമ്മുടെ കുടുംബത്തിലെ മാതാപിതാക്കൾക്ക് അതിൽ പങ്കുണ്ട്. അതൊക്കെ നമ്മൾ കുറേ അവരോടുള്ള ബന്ധവും അങ്ങോട്ടുള്ള ബന്ധമൊക്കെ നമ്മൾ വേറെ തന്നെ കുറച്ചും ഇനി പറയാനുള്ളത് തന്നെയാണ്. അവർ ഏറ്റവും മനോഹരമായി മക്കളോട് വർത്തിക്കുമ്പോഴാണ് ആ സമൂഹത്തിൽ നല്ല മക്കളുണ്ടാവുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നടക്കുക. മാതാപിതാക്കൾ പരാജയപ്പെടുന്നിടത്ത് മക്കൾ പരാജയപ്പെടും. പിന്നീട് അവർ വിജയിക്കണമെങ്കിൽ വ്യക്തിനിഷ്ഠമായി അസാമാന്യമായ നിലപാടുകളും സമീപനങ്ങളും ഇച്ഛാശക്തിയും ഒക്കെ ഉള്ള ആളുകളായിട്ട് വൈജ്ഞാനികമായും ചിന്താപരമായും വ്യക്തി സ്വതന്ത്രമായി ഉയരുമ്പോൾ മാത്രമേ മാതാപിതാക്കൾ അവരിൽ ചെലുത്തിയിട്ടുള്ള സുഖകരമല്ലാത്ത സ്വാധീനങ്ങളിൽ നിന്ന് ചിലപ്പോൾ അവർക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മാതാപിതാക്കൾ ക്ലീൻ ആവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട, ഞാൻ പറഞ്ഞത് ആ ഭാഗത്തേക്കല്ല ഞാനിപ്പോൾ കടന്നു പോണത്. മാതാപിതാക്കളില്ലെങ്കിൽ മക്കൾക്ക് വളരാൻ കഴിയില്ല. അതുകൊണ്ട് ഞാനാണ്ട് വളരണം, ഞാനാണ് ജനിച്ചു വീണു, ഇനി ഞാനാവാം എന്ന് നമുക്ക് വെക്കാൻ പറ്റില്ല.
മാതാപിതാക്കളും നമ്മുടെ സഹോദരീ സഹോദരന്മാരും ബന്ധുമിത്രാദികളും പിന്നീട് നമ്മുടെ തൊഴിൽ മേഖല, വിദ്യാഭ്യാസ മേഖല, മതമേഖല, രാഷ്ട്രീയ മേഖല, കലാസാഹിത്യ മേഖല, പലതരത്തിലുള്ള പല സംവിധാനങ്ങളുമായിട്ട് ഇടപെട്ടുകൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക. അവിടെ ഒന്നും നമ്മൾ ഒറ്റയാനല്ല. ഞാൻ ഒറ്റക്ക് എൻ്റെ ജീവിതത്തെ ഞാൻ അഭിമുഖീകരിച്ച് കളയാം, അതിജീവിച്ച് കളയാം എന്ന് നമുക്കാർക്കും തീരുമാനിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഈ ജീവിതമാകുന്ന പ്രക്രിയയെ, അതിൻ്റെ ആ ഒരു പരീക്ഷണത്തെ, ജീവിതം ശരിക്കും പരീക്ഷണം തന്നെയാണ്. നമ്മൾ പല രീതിയിലും നമുക്കറിയാം, നമ്മുടെ വ്യക്തിനിഷ്ഠമായ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നാൽ പോലും അത്തരം കാര്യങ്ങൾ എനിക്കും നിങ്ങൾക്കൊക്കെ വളരെ ആഴത്തിൽ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ആ രീതിയിൽ നമ്മൾ കാര്യങ്ങളെ സമീപിക്കാൻ സന്നദ്ധരല്ലെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ഒന്നുമില്ല, അങ്ങനെ വെറുതെ ഇന്ന എന്താ ഒമാ യുഹ്ലികുനാ ഇല്ല ദഹർ ഇന്നാ നുഹ്യി വനുമീത്, ജനിക്കുന്നു മരിക്കുന്നു, കാലമേൽപ്പിക്കുന്ന കുറേ പ്രഹരങ്ങളേറ്റ് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ ഓർക്കേണ്ടി വരും. അങ്ങനെയല്ല, ജീവിതത്തിൽ പല രീതിയിലുള്ള അവസ്ഥകളിലൂടെ ഞാനും നിങ്ങളൊക്കെ കടന്നു പോകും. അത്തരം ഘട്ടങ്ങളെ നമുക്ക് അഭിമുഖീകരിക്കാൻ അള്ളാഹു ഒരുക്കിയിട്ടുള്ള വൈവിധ്യമുള്ള സംവിധാനങ്ങളാണ് ഇതൊക്കെ തന്നെ. ആ സംവിധാനങ്ങളിലെ ഏറ്റവും മികച്ച സംവിധാനമാണ് ഇണകൾ എന്ന് പറയുന്നത്. ജീവിതത്തിലെ ഒരു ഘട്ടം മുതൽ നമ്മൾ കണ്ണടക്കുന്നത് വരെ നമ്മുടെ ജീവിതത്തിന് അസാമാന്യമായ തണലും സംരക്ഷണവും തലോടലും സുരക്ഷിതത്വവും ഒക്കെ നൽകുന്ന ഏറ്റവും മനോഹരമായ സംവിധാനം. അങ്ങനെ വേറെ ഒരു സംവിധാനം ഇല്ല അതിൽ, നമ്മൾ മനസ്സിലാക്കണം. ജീവിതത്തിൽ നമ്മൾ ദാഹിച്ച് വലയുമ്പോൾ, നമ്മൾ വിയർത്ത് കുളിക്കുമ്പോൾ, നമ്മൾ തണലന്വേഷിക്കുമ്പോൾ, നമ്മൾ നിന്ന് പതറുമ്പോൾ, നമ്മളെന്ന് പറയുമ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ ഇണ പതറുമ്പോൾ, ഞാൻ പതറുമ്പോൾ, നമ്മൾ ആണാകട്ടെ പെണ്ണാവട്ടെ, വൈവിധ്യമുള്ള പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിച്ച് നമ്മുടെ നിലതെറ്റുകയും നമ്മൾ മുങ്ങുകയും ചെയ്യുമെന്നൊക്കെ നമുക്ക് തോന്നുന്ന സന്ദർഭത്തിൽ നമ്മളെ കൈപിടിക്കാനുള്ള, നമ്മളെ ചേർത്ത് പിടിക്കാനുള്ള, നമുക്ക് പരസ്പരം ആശ്വാസമായി ഇറക്കി വെക്കണമല്ലോ അത് എവിടെയെങ്കിലുമൊക്കെ. ഒന്ന് അള്ളാഹുവാണ് നമുക്കെല്ലാം ഇറക്കി വെക്കാനുള്ളത്. അള്ളാഹു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിലെ ഏറ്റവും സങ്കീർണമായ ഘട്ടങ്ങളെ, പ്രായപൂർത്തിയെത്തി കുടുംബജീവിതത്തിൽ ഇണകൾ പരസ്പരം ഒക്കുന്നതോടുകൂടി ജീവിതത്തിലെ പല സമ്മർദ്ദങ്ങളെയും സംഘർഷങ്ങളെയും ഇറക്കി വെക്കാനുള്ള ഏറ്റവും മനോഹരമായ അത്താണിയാണ് നമ്മുടെ ഇണകൾ എന്ന് പറയുന്നത്. ഇതൊക്കെ ഞാൻ പറയണത് ഇങ്ങനെയൊക്കെയാണോ ഞാനും നിങ്ങളെന്നുള്ളത് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കൊരു പെണ്ണുണ്ട്, ഓക്കൊരാണുണ്ട്, അവരെങ്ങനെയോ അങ്ങനെയൊക്കെ ഒരു നിക്കാഹൊക്കെ കഴിച്ച്, അല്ലെങ്കിൽ രജിസ്റ്റർ മേജറൊക്കെ കഴിച്ച്, അല്ലെങ്കിൽ പ്രണയമൊക്കെ നടത്തി അണ്ട് കയറിപ്പോയി ഒരു ജീവിതത്തിലേക്ക്. എന്നിട്ട് പിന്നെ കലങ്ങി മറിഞ്ഞ് തലകുത്തി നിന്ന് വിയർത്ത് കുളിച്ച് പൊള്ളി വിറച്ച് അങ്ങനെ ഉണ്ടല്ലോ ജീവിതം. ഒരു മധുരമില്ല, ഒരു മനോഹാരിതയില്ല, ഒരു സന്തോഷമില്ല, ഒരു നിർവൃതിയില്ല. ആകെക്കൂടി എല്ലാ സമയത്തും പരവശനായി പരാധീനതകളിൽപ്പെട്ട് പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മുടെയൊക്കെ ഇണകളും നമ്മളും ഉള്ളതെങ്കിൽ എവിടെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ പ്രാധാന്യത്തോടു കൂടി എടുത്തു പറഞ്ഞിട്ടുള്ള ഭാഗമാണത്. നിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ അവൻ നിങ്ങൾക്ക് ഇണകളെ ഉണ്ടാക്കി തന്നിരിക്കുന്നു. വാപ്പാൻ ഉണ്ടാക്കി തന്നു, ഉമ്മാൻ ഉണ്ടാക്കി തന്നു, മക്കളുണ്ടാക്കി തന്നു എന്നല്ല, അത് വേറൊരു സ്വഭാവത്തിലല്ല പറഞ്ഞിട്ടുണ്ട്. മക്കളുടെ ഔദാര്യമാണ്, നിങ്ങളുടെ സമ്മാനമാണ് ഹിബത്ത്, വഹബലി മില്ലതും എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ സമ്മാനമാണ് മക്കൾ എന്ന് പറയുന്നത്. നമ്മൾ വിചാരിച്ചത് കിട്ടിയതോ നമ്മൾ ഉണ്ടാക്കിയതോ ഒന്നുമല്ല നമ്മുടെ മക്കൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് മക്കളോട് എന്തായിരിക്കണം? ഒരു സമ്മാനം തന്ന ആളോട് ബാധ്യതയുണ്ട്, കിട്ടിയ സമ്മാനത്തോട് ബാധ്യതകളുണ്ട്, ആ സമ്മാനം കൈകാര്യം ചെയ്യുന്ന നമുക്ക് ബാധ്യതകളുണ്ട്. അങ്ങനെയൊക്കെയാണല്ലോ സമ്മാനം എന്ന് പറയാ. ഈ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, വഹബലി മില്ലതും വലിയ, എനിക്ക് പറ്റുന്ന നല്ല ഒരാൾ എനിക്ക് തരണം, യരിസിനി വൈരിസോ ആലി യാക്കൂബ എന്നൊക്കെ പറഞ്ഞിട്ട് യാക്കൂബ് ഈ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നുണ്ട് നല്ല മകന് വേണ്ടിയിട്ട്. അള്ളാന്റെ ഔദാര്യമാണ് മക്കളെന്ന് പറയുന്നത്. നമ്മൾ ഉണ്ടാക്കിയെടുത്തതല്ല, നമ്മൾ വാങ്ങിയതല്ല, നമ്മൾ ഉൽപ്പാദിപ്പിച്ചതല്ല, നമ്മളിലൂടെ കിട്ടിയതല്ല, അള്ളാഹു ഒരു സമ്മാനമായി ഒരു അമാനത്തായി നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്നിട്ടുള്ളതാണ് നമ്മുടെ മക്കൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്ന സമ്മാനത്തിന് തന്ന ആളോട് നമുക്ക് ഏറ്റവും വലിയ കടപ്പാടുകളുണ്ട്. അതുകൊണ്ട് മക്കളോടുള്ള ബാധ്യത എന്ന് പറയുന്നത് അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ പൂർത്തീകരിക്കലാണ്. അള്ളാഹു എന്താണോ പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ് നിങ്ങൾ മക്കളെ വാർത്തെടുക്കേണ്ടത്. അള്ളാഹു തന്ന സമ്മാനമാണ്. സമ്മാനങ്ങളൊന്നും നമ്മൾ അഴുക്കിലും ചേറിലും ചളിയിലും മാലിന്യങ്ങളിലും കൊണ്ടുപോയിട്ട് വെക്കില്ല. ഏറ്റവും മനോഹരമായി അതിനെ ഒരുക്കി അലങ്കരിച്ച് എല്ലാവർക്കും പ്രദർശിപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ സമ്മാനങ്ങളെ നമ്മൾ എന്ത് ചെയ്യുക, വളർത്തിക്കൊണ്ടുവരികയും ആളുകളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പം നമ്മുടെ മക്കൾ അങ്ങനെയൊക്കെ ചെയ്യണം. പക്ഷേ ഇതുപോലെ മക്കൾ അങ്ങനെയാണ്, മാതാപിതാക്കൾ ഇങ്ങനെയാണ്, സഹോദരി സഹോദരന്മാരൊക്കെ പല രീതിയിലുള്ള. പക്ഷെ ഇതൊന്നുമല്ല ഇണ എന്ന് പറയുന്നത്. ഇണ തുണ എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളെയും വളരെ മനോഹരമായി തുഴഞ്ഞ് മുന്നേറി അതിനെ അഭിമുഖീകരിച്ച് അതിജീവിച്ച് അള്ളാഹുവിൻ്റെ സ്വർഗപ്രാപ്തി നേടിയെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിയായി അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത് ഇണകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ അവൻ നിങ്ങൾക്ക് ഇണകളെ ഉണ്ടാക്കി തന്നിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. സൂറത്തു റൂമിൽ മനോഹരമായ സൂക്തമുണ്ട്. എന്തിനാണ് ഇണകൾ? യഥാർത്ഥത്തിൽ അതുണ്ടെങ്കിൽ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ള ആ ഗുണങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, വിവാഹ ജീവിതത്തിൻ്റെ നിക്കാഹും അതുപോലെ തന്നെ വിവാഹ സംവിധാനങ്ങളൊക്കെ നമ്മൾ നടത്തുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുകയാണെങ്കിൽ മനുഷ്യൻ്റെ ജീവിതത്തിനെ സമാധാനത്തോടെയും സംതൃപ്തിയോടെയും അഭിമുഖീകരിക്കാൻ എനിക്കും നിങ്ങൾക്കൊക്കെ കഴിയും. വമിൻ ആയാതിഹി അൻ ഖലഖലക്കും, അള്ളാഹുവിൻ്റെ ആയത്തുകളിൽപ്പെട്ടതാണ് വിവാഹം എന്നാണ് അള്ളാഹ് പറയണത്. വിവാഹമല്ല, നിങ്ങൾക്കിടയിൽ നിന്ന് അവൻ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു തന്നു എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ആയത്താണ്. അതിന് ധാരാളം വ്യാഖ്യാനങ്ങളുണ്ട്, അതിലേക്കൊന്നും നമ്മളിപ്പോൾ കടന്ന് പോകേണ്ടതില്ല. അള്ളാഹുവിൻ്റെ ആയത്താണ് വിവാഹം.
ഇണ എന്ന് പറയുന്നത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, വേറെ ആരെങ്കിലും കൃത്രിമമായി സൃഷ്ടിച്ച് എവിടുന്ന് ഒരു യാദൃശികമായി പൊന്തി വന്ന് ആരോ കൂടിയിരുന്ന് ആലോചിച്ചുണ്ടാക്കിയ ഒരു സംവിധാനമല്ല ഇത്. ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി അള്ളാഹു വെച്ചിട്ടുള്ള, അള്ളാഹു പ്രഖ്യാപിച്ചിട്ടുള്ള സംവിധാനങ്ങൾക്കും ആശയങ്ങൾക്കുമൊക്കെയാണ് ആയത്ത് എന്ന് അറബിയിൽ പറയാം. അള്ളാഹിൻ്റെ ആയത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ പ്രഖ്യാപനമാണ്. ഖുർആനിലെ വചനങ്ങൾ അള്ളാഹുവിൻ്റെ ആയത്തുകളാണ്, അതിനെ എതിര് നിൽക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ പ്രപഞ്ചത്തിലെ ഓരോന്നും അള്ളാഹിൻ്റെ ആയത്തുകളാണ്, അള്ളാഹുവിൻ്റെ ആയത്തുകളാണ്. ആ ആയത്തുകളെ തോൽപ്പിക്കാൻ നമുക്ക് കഴിയില്ല. ഒരു പർവ്വതത്തെ പറിച്ചെടുത്ത് കടലിൽ മുക്കാനും കടൽ തൂർക്കാനും നമുക്ക് പറ്റില്ല. അവിടെ മുഴുവൻ കടലാക്കി മാറ്റാനും എനിക്കും നിങ്ങൾക്കും കഴിയില്ല. ഇതിനൊന്നുള്ള കഴിവ് മനുഷ്യനല്ല തന്നിട്ടില്ല. അതുകൊണ്ട് പ്രപഞ്ചത്തിലെ എല്ലാം അള്ളാഹുവിൻ്റെ ആയത്തുകളാണ്. ആ ആയത്തുകളുടെ കൂട്ടത്തിലാണ് അള്ളാഹു എന്തിനു വെച്ചിട്ടുള്ളത്? നിങ്ങൾക്കിടയിൽ നിന്ന് അവൻ നിങ്ങൾക്ക് ഇണയെ സൃഷ്ടിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നത്. ഈ നിക്കാഹിന് നമ്മൾ നക്കഹ, അതുപോലെ തന്നെ സവ്വജ, ഇതൊക്കെയാണ് അറബിയിൽ പറയാ. സൗജ്, ഇണ, ഇണ എന്നുള്ള പറയാം. ഇണ എന്ന് പറയുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ കേൾക്കുമ്പം, ഒരു സുഖമുണ്ടല്ലോ നമുക്ക്, ഒരു കുളിർമുണ്ട്, ഒരു തന്നലുണ്ട്, ഒരു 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 എന്താ പറയാ, മനസ്സിന് എന്തെന്നില്ലാത്തൊരു ആശ്വാസമുണ്ട് ഇണ തുണ എന്നൊക്കെ പറയുമ്പം. യഥാർത്ഥത്തിൽ അതാവണം. മലയാളത്തിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇണങ്ങുന്നത് എന്നാ. ഇണങ്ങുന്നത്, ഇണങ്ങുന്നതായിരിക്കണം. ഒന്ന് ഒന്നിനോട് ഇണങ്ങുമ്പോഴേ രണ്ടിനും കൂടി യോജിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. രണ്ടും കൂടി പരസ്പരം കോർക്കാൻ നിന്നാൽ എന്ത് സംഭവിക്കില്ല? ഇണക്കം ഉണ്ടാവില്ല. ഒരു സാമ്യതയും ഒരു ചേരുവയും കുറവില്ലാതെ ആ സാധനം എന്ത് ചെയ്യും? പൊട്ടിപ്പോവും. അതുകൊണ്ട് എന്ത് ചെയ്യണം? പരസ്പരം ഇണങ്ങണമെന്നുള്ളതാണ്. ഇണകൾ തമ്മിൽ എന്തെന്നില്ലാത്ത ഇണക്കമുണ്ടാവണം. ഇണക്കമുണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? രണ്ടാളും അസാമാന്യമായ വിശാലത, വിട്ടുവീഴ്ച, ക്ഷമ, കാരുണ്യം, സ്നേഹം, ത്യാഗം, ആദരവ്, ബഹുമാനം, ഇങ്ങനെ തുടങ്ങുന്ന, ശരിക്കും റെസ്പെക്ട് എന്നൊക്കെ നമ്മൾ പറയല്ലോ, ബഹുമാനിക്കുക എന്ന് പറയണത്. ഏറ്റവും കൂടുതൽ ബഹുമാനങ്ങൾ വേണ്ടത് ഇണകൾ തമ്മിലാണ്. ഇണകൾ തമ്മിലാണ്. അവര് രണ്ടാളും തമ്മിലുള്ള ബഹുമാനത്തിലും ആദരവിലും വിട്ടുവീഴ്ചയിലും സ്നേഹകാരുണ്യ വികാരങ്ങളിലും താളപ്പെരുക്കം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ക്രമമില്ലായ്മ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ ഭവിഷ്യത്തുകളാണ് അവരുടെ ജീവിതത്തിലും അവരുടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന സംവിധാനങ്ങളിലും അതിൽ നിന്നുണ്ടാകാവുന്ന ബാക്കി ബഹുമുഖ സംവിധാനങ്ങളിലൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇണങ്ങുക, നകഹ എന്ന് പറഞ്ഞാൽ ഒഴുകിച്ചേരുക, ഒന്നാവുക, വേർതിരിക്കാൻ പറ്റാത്ത വണ്ണം ഒരുപോലെയായിട്ട് മാറുക. അങ്ങനെ ഓരോന്നോരോന്നും വേറെ വേറെ. ഇപ്പൊ ഈ കെട്ടിടം എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് നിൽക്കുകയാണ്. ഇതിന്ന് ഇനിയിപ്പോ നിങ്ങൾക്ക് കമ്പിയും സിമെന്റും മണ്ണും മണലും വേർതിരിക്കാൻ പറ്റില്ല. അങ്ങനെ നിങ്ങൾ വേർതിരിക്കാൻ നിന്നാൽ ഈ സാധനം പൊളിയും. ഇതിപ്പോ എല്ലാം കൂടി ചേർന്നിട്ട് ഒരുമിച്ചാണ് നിൽക്കുകയാണ്. അപ്പോഴാണ് ഇത് കെട്ടിടമായിട്ട് വളരെ മനോഹരമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇത് ഓരോന്നും വേറിട്ട് നിൽക്കാൻ തീരുമാനിച്ചു, കമ്പി വേറെ നിൽക്കുക, സിമെന്റ് വേറെ നിൽക്കുക, മണ്ണ് വേറെ നിൽക്കുക, മണൽ വേറെ നിൽക്കുക, കല്ല് വേറെ നിൽക്കാൻ തീരുമാനിച്ചാൽ കെട്ടിടം ഉണ്ടാവില്ല, കുടുംബം ഉണ്ടാവില്ല, വീടുണ്ടാവില്ല, സ്ഥാപനം ഉണ്ടാവില്ല, അതിന്റെ സംവിധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇത് ഓരോന്നും അളവനുസരിച്ച് പരസ്പരം ചേർന്ന് മനോഹരമായി നിന്നപ്പോഴാണ്. ഇത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ എല്ലാം അങ്ങനെയാണ്, പലതും അങ്ങനെയാണ്. അതിലേറ്റവും കൂടി പരസ്പരം ഇണങ്ങേണ്ടവരാണ്, ചേർന്ന് നിൽക്കേണ്ടവരാണ് ആണും പെണ്ണെന്ന് പറയുന്നത്. വിവാഹത്തിലൂടെ ഇണകളാക്കപ്പെട്ടിട്ടുള്ള ആണും പെണ്ണെന്ന് പറയുന്നത്. അതിന് ധാരാളം കാര്യങ്ങൾ പറയണ്ട, അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കടന്നു പോകണില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇണകളെക്കുറിച്ച് സൂചിപ്പിച്ച ഏറ്റവും മനോഹരമായ ഭാഗം ലിതസ്കുനു ഇലൈഹ, നിങ്ങൾക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്, സക്കീനത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സക്കീനത്ത് എന്നുള്ളത് ഖുർആനിൽ വളരെ മനോഹരമായി പ്രയോഗിച്ചിട്ടുള്ളൊരു പദപ്രയോഗമാണ്. സാധാരണ ശാന്തത എന്നതിന് ലളിതമായിട്ട് നമ്മൾ പറയും, ശാന്തത ലഭിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. അത് അങ്ങനെയൊക്കെ തന്നെയാണ്, ശാന്തത ഉണ്ടാവാൻ തന്നെയാണ്. പക്ഷേ ശാന്തത എന്ന് പറയും, എപ്പോഴാണ് ശാന്തത? ഒരു ചില്ലറ പ്രശ്നമോ സാധാരണ സംഗതിയോ നമുക്ക് അഭിമുഖീകരിക്കാനോ അതിജീവിക്കാനോ പറ്റുന്ന പ്രയാസങ്ങളൊന്നും ഉണ്ടാണ് ഇതിനൊന്നും ഇപ്പോൾ ശാന്തതന്റെ പ്രശ്നമല്ല. നമ്മളെല്ലാം കണ്ട് പേടിക്കാൻ തുടങ്ങിയ ഒരു മാനസിക രോഗിയും സൈക്കിക് പ്രോബ്ലം ഉള്ളവനൊക്കെ ആണെങ്കിൽ അത് പ്രശ്നമാണ്. ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശാന്തത എപ്പോഴാണ് ആവശ്യം ഉണ്ടാവുക? ജീവിതത്തിലെ ഏറ്റവും സങ്കീർണമായ ഘട്ടങ്ങളിൽ, ഏറ്റവും സംഘർഷഭരിതമായ ഘട്ടങ്ങളിൽ, വലിയ സമ്മർദ്ദങ്ങളിലൂടെ അവൻ കടന്നു പോകുമ്പോൾ നമ്മൾ തെന്നും, നമ്മൾ വീഴും, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഞാൻ ചിലപ്പോൾ അതിജീവിക്കാൻ എനിക്കേറെ പ്രയാസങ്ങളുണ്ടാവും എന്ന് നമ്മൾക്ക് തോന്നുന്ന ഘട്ടത്തിലാണ് ഒരാൾ ഒരാൾക്ക് എന്ത് ചെയ്യേണ്ടത്? സക്കീനത്ത് കൊടുക്കേണ്ടത്. ഇല്ല, നമ്മൾ പിടിച്ചു നിൽക്കും, നമ്മൾ മുന്നോട്ട് പോകും. ഇത് നബിന്റെയൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂലിനെ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിമാര് എങ്ങനെയാണ് ആ മുന്നിലേക്ക് നയിച്ചതെന്നും നമ്മൾ റസൂലിനെ പഠിക്കുമ്പോൾ റസൂൽ തന്നെയാ മുമ്പിലെന്ന് വിചാരിക്കും. പക്ഷെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും പല ഘട്ടത്തിലും അങ്ങനെ അങ്ങനെ അവസ്ഥകളും സാഹചര്യങ്ങളും വിഷയങ്ങളൊക്കെ കടന്ന് നിറഞ്ഞ് കുളിക്കുമ്പോൾ എങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടതെന്ന് അറിയാതെ പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ സഹധർമ്മിണിമാരാണ് റസൂലെ അതെങ്ങനെ കൈകാര്യം ചെയ്താൽ മതി. വഹി കിട്ടിയപ്പം തന്നെയുള്ള വിഷയം എനിക്കും നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. റസൂലിന്റെ അടുത്ത് ജിബ്രീൽ വന്ന് സമ്മിലുവിനെ അപ്പോൾ പനിച്ച് വറച്ച് അനുഭവത്തിൽ ആദ്യം ഇല്ലാത്തത് കൊണ്ട് ഹിറാ ഗുഹയിൽ നിന്ന് ഭയന്ന് വറച്ച് റസൂൽ ഇറങ്ങിപ്പോരുന്നുണ്ട്. ഖദീജന്റെ അടുത്തേക്കാണ് വരുന്നത്. എടി സമ്മിലൂനി പുതപ്പിച്ചുകൊണ്ടടി, എനിക്ക് വറക്കനുണ്ട്, എനിക്ക് പനി വരുന്നുണ്ട്, ഇതൊന്ന് നോക്ക് എന്താണ് എനിക്ക് പറ്റിയത്. ആ മഹദിയോട് പറയാണ്. ഖദീജ ബീവി ആണെങ്കിൽ വളരെ മനോഹരമായി, നിങ്ങളെന്തിനു പേടിക്കണം, നിങ്ങൾക്കൊരബദ്ധവും സംഭവിക്കില്ല, കാരണം നിങ്ങൾ നല്ലവനാണ്. ഇത് എനിക്കും നിങ്ങൾക്ക് ഉണ്ടാകേണ്ട ഒരു ക്വാളിറ്റിയാണ് നമ്മുടെ ഇണയുടെ മുമ്പിൽ ഉയർന്നു നിൽക്കാൻ. കൃത്രിമമായ ഉയർച്ചയല്ല, സാമ്പത്തികമായ ഉയർച്ചയല്ല, സംസ്കാരത്തിലും വിശുദ്ധിയിലും മൂല്യങ്ങളിലും നിലപാടുകളിലും നമ്മുടെ ഇണക്ക് തോന്നണം, അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നണം. ഇവള് അദ്ദേഹം വളരെ മാന്യനാണ്, അദ്ദേഹത്തിന് അടിസ്ഥാന നിലപാടുകൾ വളരെ ക്ലിയറാണ്. പരതുന്നവനും മുങ്ങുന്നവനും ഉഴറുന്നവനും അടിസ്ഥാനങ്ങളില്ലാത്തവനൊന്നുമല്ല അയാളെന്ന് പറയുന്നത്. ഒരാളെക്കുറിച്ച് ഇണകൾ തമ്മിൽ ഉണ്ടാവേണ്ട കാരണം മക്കൾക്ക് ഭാര്യയ്ക്കും എന്ന് മക്കൾക്കും മാതാപിതാക്കൾക്കും എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ മാതിരി സസ്പെൻഡ് ചെയ്യാൻ വകുപ്പില്ല. ഇണകൾ എന്ന് പറയുന്നത് ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ വരുന്നതാ. ഈ വന്ന ഇണകൾ തമ്മിൽ അസാമാന്യമായ വ്യക്തിത്വത്തെക്കുറിച്ച് കൃത്യമായ മതിപ്പും ബഹുമാനവും ആദരവും രൂപപ്പെട്ടിട്ടില്ലെങ്കിൽ സംശയങ്ങൾ, അതുപോലെ തന്നെ ആശങ്കകൾ, തെറ്റിദ്ധാരണകൾ, ക്ലിയറില്ലായ്മകൾ, ക്ലാരിറ്റിയുടെ കുറവൊക്കെ ഉണ്ടെങ്കിൽ എന്തുണ്ടാവും? ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ടാവും. പെണ്ണുങ്ങൾക്ക് നിങ്ങളെ ഭയങ്കര സംശയം, നിങ്ങളെ സ്വഭാവത്തിലെ സംശയം, നിങ്ങളെ സാമ്പത്തിക ഇടപാടിൽ സംശയം, നിങ്ങളെ സദാചാരത്തിൽ സംശയം, നിങ്ങളെ സ്വഭാവത്തിൽ സംശയം, നിങ്ങളെ ബിസിനസ്സിന്റെ കാര്യത്തിൽ സംശയം പെടും. നിങ്ങൾ പെണ്ണുങ്ങളെ കുറിച്ച് അങ്ങനെ ആലോചിക്കാൻ നിന്നാൽ എൻ്റെ പെണ്ണ് ഓളെന്താണ് വെറുതെ സംശയിക്കണം എന്നല്ല ഞാൻ പറയണത്.
ഇല്ലെങ്കിൽ നമുക്ക് മറ്റത് നമുക്ക് പരിഹരിക്കാം. യഥാർത്ഥത്തിൽ നമ്മുടെ പെണ്ണ് നമ്മൾ തെറ്റിദ്ധരിക്കുന്ന പോലെ വിരിപ്പ് അവള് ക്ലിയറാക്കി. പെണ്ണിനെ കുറിച്ച് റസൂല് പറയുന്നുണ്ട്, നല്ല പെണ്ണാരാ, നോക്കിയാൽ സന്തോഷം തോന്നണം. അത് സൗന്ദര്യം കൊണ്ടൊന്നുമല്ല, ഓല് കരിസ്മ എന്താ പാർവതിയും കരിസ്മ കരിപ്പൂരൊക്കെ ആയിട്ട് വരണം, കണ്ടാലിങ്ങനെ നമ്മളെ പരസ്യത്തിൽ കാണുന്ന പെണ്ണിന്റെ മാതിരി ആവണം, ഇതൊന്നുമല്ല പറഞ്ഞതിന്റെ അർത്ഥം. ഒരു പെണ്ണിനെ നോക്കിയാൽ സന്തോഷം തോന്നുക പറയണത് അവളുടെ സ്വഭാവങ്ങൾ, അതിന്റെ നൈർമല്യങ്ങൾ, അതിന്റെ വിശുദ്ധി, അതിന്റെ മൂല്യങ്ങൾ. ഇപ്പൊ നമുക്ക് നമ്മുടെ പെണ്ണ് എന്ന് പറയുമ്പോൾ അല്ലാതെ ചൊറുക്കൊണ്ട് ഇങ്ങനെ സൗന്ദര്യം കൊണ്ട് അങ്ങനെയാണെങ്കിൽ കുപ്പയിലെ മാണിക്കാണ് ഇന്ന് നല്ലൊരു ശതമാനവും നമ്മൾ കാണുന്നത് മുഴുവൻ ആകെ കുപ്പയിൽ കിടക്കണ അളിഞ്ഞു പുളിഞ്ഞ് വഷളായ സൗന്ദര്യത്തിന്റെ കൃത്രിമ അലങ്കാരങ്ങളൊക്കെ കെട്ടിയിട്ട്, ഇതൊന്നുമല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അതേപോലെ ഭർത്താവിന്റെ അഭാവത്തിൽ അവരുടെ വിരിപ്പിനെ കാത്തു സൂക്ഷിക്കുന്നവരാണ്, സമ്പത്തിനെ കാത്തു സൂക്ഷിക്കുന്നവരാണ്. പെണ്ണിനോട് പറയുന്ന വർത്തമാനങ്ങളാണ് അതൊക്കെ. ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം നമ്മള് നല്ല പെണ്ണാണ്, അവളുടെ സ്വഭാവങ്ങൾ വിശുദ്ധിയുള്ളതാണ്. പെണ്ണ് എന്നുള്ള നിലക്ക് പെണ്ണിന്റെ ജൈവികമായ സ്വഭാവങ്ങൾ ഉണ്ടാവും. അത് നമ്മൾ വേറെ മനസ്സിലാക്കി വെക്കണം, അത് നമുക്ക് പിന്നീട് ഒരിക്കൽ ചർച്ച ചെയ്യാം. അതുപോലും അറിയാതിരുന്നാൽ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാവും. എല്ലാ ആണും പെണ്ണും ഒരുപോലെയല്ല, സ്വഭാവത്തിൽ, ശരീരത്തിൽ, അതിന്റെ ഘടനയിലൊന്നും അതിൽ വലിയ മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങളിൽ അവരുടെ ഇടപെടലുകൾ, അവരുടെ രീതിശാസ്ത്രങ്ങൾ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് അടിസ്ഥാനപരമായി മനുഷ്യൻ എന്നുള്ളത് എൻ്റെ പെണ്ണ് നല്ലോളാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ അവള് നല്ലവളാണ്, എല്ലാറ്റിനേക്കാളും നന്മകളാണ് അവളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇത് നമ്മളെക്കുറിച്ചും തോന്നണല്ലോ. അതുകൊണ്ടാ ഖദീജ ബീവി പറയണത്, ദേഹം മുഹമ്മദ് പേടിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ അടിമകളെ, അനാഥകളെ, വിധവകളൊക്കെ പരിപാലിക്കുന്നവനല്ലേ, വിശ്വസ്തത ഉള്ളവനല്ലേ, അതുകൊണ്ട് നിങ്ങൾക്കൊന്നും വരൂല. പെണ്ണുങ്ങള് തളർമയും കുളിർമയും തന്നലും തലോടലും ഒക്കെ ആയിട്ട് മഹാനായ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചേർത്ത് പിടിക്കുകയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഹുദൈബിയ സന്ധിന്റെ ഒരു സംഭവം വരുന്നുണ്ട്. മറ്റേ ഉംറക്ക് വേണ്ടി പോയല്ലോ, ഹജ്ജിന് ഈ മക്കയിലേക്ക് ഹജ്ജിന് മദീനയിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് പോവാണ് മുസ്ലിം സംഘം നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുവരെ അങ്ങോട്ട് പോകാൻ പറ്റൂലായിരുന്നല്ലോ. അന്ന് സന്ധ്യയായിട്ടില്ല. ആ സമയത്ത് അവിടെ ചെന്നപ്പോൾ ഖുറൈശികൾ തടഞ്ഞു. ഖുറൈശികൾ തടഞ്ഞ് അപകടകരമായൊരു കരാറൊക്കെ ഉണ്ടാക്കി, തോറ്റുപോകുന്ന കരാറ്. തോൽക്കും എന്ന് തോന്നുന്ന രീതിയിലുള്ള കരാറാണ് മുഴുവൻ. നമ്മുടെ JPC ഇപ്പൊ വഖഫിന് കരാറുണ്ടാക്കിയ മാതിരിയാണ് അതിന്റെ നിയമങ്ങൾ ഉണ്ടാക്കിയല്ലോ. മുസ്ലിം സമുദായത്തിന്റെ സ്വത്ത് എങ്ങനെയൊക്കെ കൊള്ള ചെയ്യാൻ പറ്റുമോ അതിനുള്ള എല്ലാം സംഘപരിവാർ ആ കരാറിലുണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നതുപോലെ തോന്നുന്ന ഒരു കരാറാണ് അവരുണ്ടാക്കിയത്. വളരെ ഒറ്റയടിക്ക് തോറ്റുപോകുമെന്ന് തോന്നുന്ന കരാറാണ് ഉണ്ടാക്കിയത്. ആ കരാറ് എഴുതി റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ ഒപ്പിട്ടു. പക്ഷേ റസൂല് ദീർഘദർശിയായിരുന്നു. കാര്യങ്ങളെ ആഴത്തിൽ സമീപിക്കാനും എന്താണ് അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന നേട്ടങ്ങളെന്ന് ദീർഘവീക്ഷണത്തോടു കൂടി മനസ്സിലാക്കാനൊക്കെ റസൂലിന് സാധിച്ചുകൊണ്ട് റസൂൽ ഒപ്പിട്ടു. ഒപ്പിട്ട സഹാബിമാർക്കൊക്കെ ഭയങ്കര പ്രശ്നം, ഇതെന്ത് കരാറിൽ നിങ്ങൾ ഒപ്പിട്ടു? ഒന്ന് ആ ബിസ്മില്ലാഹി, അള്ളാന്റെ നാമത്തിൽ നിന്ന് പോലെ പറഞ്ഞാൽ അള്ളാന്റെ നാമത്തിൽ നിന്നും വെട്ടാൻ പറ്റൂല. എന്തോന്നല്ല അള്ളാഹ് ബിസ്മില്ലാ റഹ്മാൻ റഹീം, പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹ്. അപ്പൊ റഹ്മാനും റഹീമുമായ അള്ളാഹ് എന്നുള്ള അതാണ് വെട്ടണം, അത് പറ്റൂല എന്ന് പറഞ്ഞു. മുഹമ്മദ് റസൂലുള്ള, ആരാണ് ഈ കരാർ എഴുതുന്നത്? അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് റസൂലുള്ള. ഇജ് മുഹമ്മദ് ബിൻ അബ്ദുള്ള, അബ്ദുള്ളാന്റെ മകൻ മുഹമ്മദ് എന്ന് എഴുതിയാൽ മതി. അല്ല മുഹമ്മദ് റസൂലുള്ള എന്നൊന്നും പറഞ്ഞിട്ട് ഇജ്ജ് വലുതാകാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ആ റസൂലുള്ള വെട്ടണം, മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്ന് എഴുതിയാൽ മതി. ഇതങ്ങനെ ആ ഒന്നാമത്തെ സ്റ്റെപ്പ് മുതൽ നമ്മളെ യഹൂദന്മാരെ കരാർ എഴുതുന്ന മാതിരിയാ, സമ്മതിച്ചു കൊടുക്കാതിരിക്കാനാണ് ഓരോന്നും അവര് വാദങ്ങൾ വെച്ചുകൊണ്ടിരുന്നത് ആ കരാറ്. അപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ്, നിങ്ങൾ അള്ളാന്റെ റസൂലല്ലേ, അള്ളാഹ്ക്ക് വേണ്ടിയല്ലേ നമ്മൾ എണീച്ചിരിക്കണത്, പിന്നെ എന്തിനമ്മാതിരി തോൽവിയൊക്കെ നമ്മൾ ഇതിനൊക്കെ നമ്മൾ നിന്നു കൊടുക്കേണ്ട കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ റസൂല് ഒറ്റ നോട്ടത്തിൽ അനുയായികൾക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാധനമായിരുന്നു. അപ്പോൾ റസൂല് ഒട്ടകങ്ങളൊക്കെ പശു ആടുകളൊക്കെ ആയിട്ട് അവിടുന്ന് പോയിക്കണത് ഈ ഉംറ കഴിഞ്ഞാൽ അറക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടു ഈ ഇതൊക്കെ ഉണ്ട്. ഇത് തോറ്റുപോയി എന്നുള്ള നിരാശയിലാണ് സഹാബികൾ മുഴുവൻ, അവരൊന്നും ചെയ്യണില്ല. അപ്പോൾ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വെച്ചിട്ട് നമ്മളെ ഗുരുക്കളെയൊക്കെ അറക്കാം, അറുത്തിട്ട് ദാനം ചെയ്ത് നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകാം. അറക്കാൻ റസൂൽ ആ ഓർഡർ കൊടുത്തപ്പോൾ ഒരാളും എണീക്കണില്ല. ഇമാതിരി ഒരു സന്ധി ചെയ്തും കണ്ട് ഇതിൽ തോറ്റ് ഇടങ്ങേറായിട്ട് നിൽക്കുമ്പോൾ സഹാബത്തിനൊക്കെ സങ്കട നിരാശയൊക്കെ തോന്നുകയാണ്. അതുകൊണ്ട് റസൂല് പറഞ്ഞിട്ട് പോലും ഓലെ എന്ത് ചെയ്യണില്ല, എണീക്കണില്ല. അതിൽ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റസൂലിന്റെ പന്തിണ്ട് കൂടെ ഉണ്ട് അവരുടെ തമ്മിൽ. അപ്പോൾ റസൂല് ഇത് ഇവർ എണീക്കാത്തോണ്ട് ഇത് ചെയ്യാത്തോണ്ട് മനസ്സ് ചടച്ചിട്ട് റസൂല് പെണ്ണുങ്ങളെടുത്തേക്ക് ചെന്നു, എടി ഓല് ചെയ്ത പണിയുണ്ടോ ഈ എൻ്റെ കൽപ്പന ഇതുവരെ ഓല് ധിക്കരിക്കില്ല, പക്ഷെ ഇന്ന് ഞാൻ ഓല് പറഞ്ഞിട്ട് ഓല് എണീക്കണില്ല, ഓല് അറക്കാൻ സന്നദ്ധമാണില്ല. അപ്പൊ അവര് പറഞ്ഞ്, ചിലപ്പോൾ നമ്മള് ചിലരൊക്കെ ആണെങ്കിൽ എന്താ പറയാ, അങ്ങനെ തന്നെയാണ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അനുയായികൾ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും, അതൊക്കെ നോക്കിയിട്ട് അങ്ങനെ. പക്ഷെ അവര് പറഞ്ഞ മറുപടി എന്താ പറയുക, റസൂൽ നിങ്ങൾ ഇടങ്ങാറാവണ്ട, നിങ്ങളെന്താ ഉദ്ദേശിച്ചത് നിങ്ങൾ പോയാണ് ചെയ്തത്, നിങ്ങളെന്താണ് ഉദ്ദേശിച്ചതെങ്കിൽ നിങ്ങളത് പോയിട്ട് ചെയ്യും, നിങ്ങൾ അറക്കുക, മുറിക്കുക, ഓഹരി കൊടുക്കുക, നിങ്ങളാണ് ചെയ്ത ബാക്കിയുള്ളവരെ ചെയ്തോളൂ എന്ന് പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞു. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ പോയി എന്നിട്ട് അറുത്തു. റസൂൽ അറുത്തപ്പോൾ പിന്നെ സഹാബികളൊക്കെ എണീച്ച് എല്ലാവരും എണീച്ചിട്ട് അറക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഒരു സങ്കീർണമായ ഘട്ടങ്ങളെ പോലും എങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടത്, ഇതാണ് ഈ എണയാവുക തുണയാവുക എന്നൊക്കെ പറയണത്. നമ്മളെ മനസ്സിന് നിരാശയും സങ്കടവും സമ്മർദ്ദങ്ങളും ഒക്കെ ഉണ്ടാവുന്ന ഒരു ഘട്ടത്തിൽ അതിനെ അതിജീവിക്കാനുള്ള ഫോർമുലകൾ ആണ് പെണ്ണിനും പെണ്ണാണിനും കൊടുക്കണം. അല്ല രണ്ടാളും കൂടി പരസ്പരം ഉരച്ച് ചൂടായി എന്നിട്ട് അവിടെ നിന്ന് കത്തിപ്പടർന്ന് പ്രശ്നകരമായ അന്തരീക്ഷങ്ങളിലേക്ക് പോവുക എന്നുള്ളതല്ല. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പിന്നീട് പറയാം സൗകര്യമുണ്ടെങ്കിൽ. ഇൻഷാ ഏതാണെങ്കിലും ഇണകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ചും കൂടി ആഴത്തിലും ഗൗരവത്തിലുമൊക്കെ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ ഞാനും നിങ്ങളും ശ്രമിക്കണം. അള്ളാഹു നമ്മെയും നമ്മുടെ ഇണകളെയും ഒക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒരിക്കൽ കൂടി നമ്മുടെ ഇണകൾ നമ്മുടെ പരസ്പരമുള്ള ദാമ്പത്യ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ പരസ്പരമുള്ള എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ അതിൻ്റെ ഏറ്റവും വിശുദ്ധിയിലും പൂർണ്ണതയിലും കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിക്കുന്നു, വസീയത്ത് ചെയ്യുന്നു. കരുണവാരിധി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ, നമ്മുടെ കുട്ടികളെ അനുഗ്രഹിക്കുമാറാകട്ടെ, നമ്മുടെ കുടുംബങ്ങളെ ഇണകളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും ഒക്കെ ഉണ്ട്, വീട്ടിലും കുടുംബത്തിലൊക്കെ ഉണ്ട്, വാർദ്ധക്യത്തിലും രോഗത്തിലുമൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവർ. അള്ളാഹുവിനെ അവർക്ക് ശിഫയും ആഫിയത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കണേ നാഥ.
അവരോടുള്ള കടപ്പാടുകളൊക്കെ ഭംഗിയായി പൂർത്തീകരിക്കാൻ ഞങ്ങളെ എല്ലാവരെയും നീ തുണക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട കുട്ടികളിൽ നിന്നും ഇണകളിൽ നിന്നുമൊക്കെ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ നൽകി നീ ഞങ്ങളെ സന്തോഷിപ്പിക്കുമാറാകണമേ നാഥ. ഇഹലോകത്തും പരലോകത്തും ഞങ്ങൾക്ക് അഭിമാനവും നിർവൃതിയും നൽകുന്ന ഇണകളും മക്കളുമായി ഞങ്ങളുടെ കുടുംബങ്ങളെ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. ധാരാളം പ്രശ്നങ്ങളിലൂടെ ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് മുസ്ലിം ലോകം, ഇന്ത്യയിലടക്കം. JPC ഞാനെന്താ പറയണമെന്ന് വെച്ചാണ് അതിലേക്ക് കടന്നു പോയിട്ടുള്ളത്. നമ്മൾ പിന്നീട് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണത്. മുസ്ലിം ഉമ്മത്തിൻ്റെ സ്വത്ത് വളരെ അപകടകരമായ രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള, കവർന്നെടുക്കാനുള്ള സംഘപരിവാരത്തിൻ്റെ കുൽസ് അപകടകരമായ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവേ, എല്ലാവരുടെയും കുതന്ത്രങ്ങളെയും കാപട്യങ്ങളെയും ഒക്കെ നീ തകർക്കുകയും അഭിമാനത്തോടെയും അന്തസ്സോടെയും മുന്നോട്ട് പോകാനുള്ള വഴികൾ തുറന്ന് ഇന്ത്യയിലെ മുസ്ലിം ഉമ്മത്തിന്, ഈ നാട്ടിലെ മുസ്ലിം ലോകത്തിന് നീ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളുടെ നാടന്നെ വിലയില്ലായ്മ, തൊഴിലില്ലായ്മ, കൊലപാതകങ്ങൾ, എന്തൊക്കെയോ ദുഷിപ്പുകൾ കൊണ്ട് നിറഞ്ഞ് കവിയാണ് നമ്മുടെ നാട്. അള്ളാഹു, ഞങ്ങളുടെ നാടിനെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. സമാധാനമുള്ളതും സാഹോദര്യമുള്ളതും അതുപോലെ തന്നെ സുരക്ഷിതത്വമുള്ള നാടായി എല്ലാവർക്കും, മക്കൾക്കും ഇണകൾക്കും കുട്ടികൾക്കും ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മനുഷ്യർക്ക് ഒരുമിച്ച് താമസിക്കാൻ കഴിയുന്ന ഒരു നാടായി ഞങ്ങളുടെ നാടിനെ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ തൊഴിലിലും സമ്പത്തിലുമൊക്കെ ഏറ്റവും ശരിയായ അനുഗ്രഹങ്ങൾ നൽകി നിഅമത്തും ബർക്കത്തും നൽകി നീ ഞങ്ങളെ തുണക്കണേ തമ്പുരാനെ. ലോകത്തിൻ്റെ നാനാഭാഗത്തും പല രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം ഉമ്മത്തുണ്ട്. അവർക്കൊക്കെയും നല്ല വഴികൾ കാണിച്ച് അവരോടും ഞങ്ങളോടുമൊക്കെ നീ കരുണ കാണിക്കുമാറാകണമേ തമ്പുരാനെ. അല്ലാഹുമ്മ അർഹംന യാ ധാരാളം വിഷമങ്ങളുള്ള, ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ രോഗങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന കുടുംബങ്ങളുണ്ട്. മക്കളുടെ അസുഖങ്ങൾ, മാതാപിതാക്കളുടെ അസുഖങ്ങൾ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഇണകളുടെയൊക്കെ അസുഖങ്ങൾ, എവിടെയും ഇറക്കി വെക്കാനും പരിഹരിക്കാനും ഒക്കെ കഴിയാത്ത വണ്ണമുള്ള പലതിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. സാമ്പത്തിക ചെലവുള്ള, മാനസികമായിട്ട് കഠിനമായ പ്രയത്നങ്ങൾ സഹിച്ച് പിടിച്ച് നിൽക്കണ്ട, അതുപോലെ തന്നെ എല്ലാ രീതിയിലും ഭൗതികമായ പലതിലും നമ്മൾ അടിയറ വെക്കേണ്ടി വരുമാറ് ജീവിതത്തിലെ വലിയ പരീക്ഷണങ്ങളിലൂടെയൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മക്കളുണ്ട്, ഇണകളുണ്ട്, സഹോദരന്മാരും സഹോദരിമാരും രക്ഷിതാക്കളുമുണ്ട്. അള്ളാഹുവേ, എല്ലാവർക്കും നല്ല പരിഹാരങ്ങളും ആശ്വാസങ്ങളും വഴികളും തുറന്ന് അവരെയും ഞങ്ങളെയും ഒക്കെ നീ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട കുട്ടികളുടെയൊക്കെ രോഗങ്ങളിൽ ശിഫ നൽകി അവരോടും ഞങ്ങളോടും നീ കരുണ കാണിക്കുമാറാകണമേ തമ്പുരാനെ. എല്ലാ അവസ്ഥകളെയും നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും മനോഹരമായി അഭിമുഖീകരിക്കാനുള്ള മനസ്സിനുള്ള കരുത്ത് നൽകി ഞങ്ങളെയൊക്കെ, ഞങ്ങളുടെ വീടിനെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ മക്കളെയൊക്കെ നീ പ്രത്യേകം അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ അർഹംന യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബനാ യാ റബ്ബൽ ആലമീൻ. ربنا اغفر لنا ولوالدينا وللمؤمنين يوم يقوم الحساب.
اللهم ربنا ظلمنا أنفسنا فإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. وآخر دعوانا أن الحمد لله. صلى الله على محمد صلى الله عليه وسلم.